ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു ബിരിയാണിയാണ് ഉണ്ടാക്കണത്. ഒരു മടിയൻ ബിരിയാണി എന്ന് വേണമെങ്കിൽ പറയാട്ടാ. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഒരേപോലെ ഒന്നും ഉണ്ടാവില്ലല്ലോ. ചില ദിവസം കുക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മടി തോന്നും. കുക്ക് ചെയ്യാൻ എത്ര ഇഷ്ടമുള്ള ആളാണെന്നുണ്ടെങ്കിലും ഒരു മടി ഉണ്ടാവും. ശരീരത്തിനൊരു അസ്വസ്ഥത, അല്ലാന്നുണ്ടെങ്കിൽ മനസ്സിനൊരു സുഖമില്ലായ്ക, അങ്ങനത്തെ ഒക്കെ ഉള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ പിന്നെ ഭക്ഷണം എന്തായാലും ഉണ്ടാക്കണം, പുറത്തുനിന്ന് വാങ്ങിക്കണ്ട, ഭക്ഷണം നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാന്നുള്ളൊരു തീരുമാനം മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചോറും കറികളും ഒക്കെ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ സമയമെടുക്കില്ലേ. ബിരിയാണി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് ചെമ്മീൻ, ഫ്രോസൺ ചെമ്മീനാണ് ഫ്രീസറിലിരുന്നായിരുന്നു. അപ്പോൾ പിന്നെ അത് വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ പ്രഷർ കുക്കർ എടുത്ത് കുറച്ച് സവോളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചത് അരച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ എടുത്ത് ഒന്ന് തിരുമ്പി, കൈയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്പിയിട്ടേ എന്നിട്ട് പ്രഷർ കുക്കർ അടച്ചിട്ട് ഒരു 1-2 വിസിൽ വരണ വരെ അത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ നിന്നിട്ട് വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ. വഴറ്റിയൊക്കെ എടുക്കുമ്പോൾ നമ്മളെ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതാണ് ചെമ്മീൻ. ചെമ്മീൻ കണ്ണിൽ കാണില്ല, അത്രയും ചെറിയ ചെമ്മീനാണ്, ഫ്രോസൺ ചെമ്മീനല്ലേ. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് ചെമ്മീൻ അതിലേക്ക് കഴുകി വൃത്തിയാക്കി ഇട്ടതിന് ശേഷം കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വറ്റിച്ചെടുത്ത്, ആ ചെമ്മീൻ്റെ വെള്ളമൊന്ന് വരുമല്ലോ, അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുത്ത് മസാല പരട്ടാനൊന്നും വേണ്ടി നിന്നൊന്നുമില്ല, ഇങ്ങനെ ഉണ്ട് ചെയ്തെടുത്ത്. മടിയാണല്ലോ നമുക്ക്. പിന്നെ എന്താ പറയുക, കുക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ തീരെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല. എന്തായാലും ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാ ഇനി വെള്ളമൊന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ആ വെള്ളമൊന്ന് വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അരി കഴുകിയിട്ട് ഞാൻ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് സ്പൈസസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് അരിയൊക്കെ നന്നായി, അല്ല വെള്ളം നന്നായി തിളച്ചപ്പോൾ ഞാൻ ചോറ് അരി അതിലേക്ക് ഇട്ട് കൊടുത്ത്, അരി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സാധാരണ ഉപ്പൊക്കെ ഇട്ടിട്ട് അരി വേവിച്ചിട്ട് ഊറ്റിയിട്ട് വേറെ സ്ട്രെയിനറിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ തക്കാളി സബോളൊക്കെ വെന്ത് വന്നിട്ടുണ്ട് പ്രഷർ കുക്കറിലടിച്ചത്. സംഭവം നന്നായിട്ട് മെൽറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുത്തിട്ടേ ഇനി അതിൽ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുവരെ ഞാൻ ഓയിലും വെളിച്ചെണ്ണ ഓയിൽ നെയ്യൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കുറച്ചൊരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ചെമ്മീനിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ പൊടികളൊക്കെ. ഇനി നമുക്ക് ആ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് തട്ടിയിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം.
ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കതിൽ മല്ലിയില, പുതിന അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ടോ. സത്യം പറഞ്ഞാൽ മല്ലിയില എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അത് ഞാൻ ഇടാൻ മറന്നുപോയി. പിന്നെ ലാസ്റ്റ് നമ്മളെ ദമ്മിടണ സമയത്താണ് മല്ലിയില ഞാൻ ഇട്ടത്. ഈ നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഈ നാരങ്ങ പിഴിയണ ഈ ഇതിൽ കൂടെ പിഴിയുമ്പോഴേ നാരങ്ങ അധികം നീര് കിട്ടാത്ത പോലെ തോന്നിയിട്ടുണ്ടായിരിക്കെങ്കിലും എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാനത് കാരണം ഇത് പിന്നെ ഉപയോഗിക്കാറില്ല, ഞാൻ കൈ വെച്ചിട്ട് സാധാരണ പിഴിയാറ് കേട്ടോ. അങ്ങനെ തോന്നിയിട്ടുണ്ട്, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ നാരങ്ങൊക്കെ പിഴിഞ്ഞ് ഒഴിച്ച് ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കാം കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല. നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉള്ളിയൊക്കെ പൊരിച്ചത് നിങ്ങളതിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് സംഭവം ഇപ്പോൾ മസാല മാത്രമുള്ള പോലെയാണ്, ചെമ്മീൻ അതിൽ കാണാൻ തന്നെ ഇല്ല. ഇപ്പോൾ നമുക്കൊന്ന് ദമ്മിടാം. നമ്മൾ ചോറൊക്കെ ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ കുക്കറിൽ തന്നെ നമ്മൾ ഊറ്റി മാറ്റി വെച്ച് ചോറിട്ടിട്ട് ഇപ്പം അതിൻ്റെ മേലെ ഞാനിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ തീരെ ഓയിൽ ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഒരു കാൽ കപ്പ് ഓയിൽ അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്നും ചേർത്തില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും എല്ലാം ഇട്ടിട്ട് നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ്, 5-10 മിനിറ്റ് നേരം അടച്ച് ചെറുതായി അടച്ച് വെക്കാം. ആ 10 മിനിറ്റ് കഴിയുമ്പോഴത്തേന് എൻ്റെ ഗ്യാസും കഴിഞ്ഞ്. അതാണ് രസം. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഓപ്പൺ ചെയ്ത് നോക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് ചോറായി ഞാൻ മേലെ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. നന്നായി മിക്സ് ചെയ്ത് നല്ല തൈരും അച്ചാറൊക്കെ കൂട്ടിയിട്ടുണ്ട് കഴിക്കാൻ. മടിയുള്ള ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. ഈ രീതിയിൽ തന്നെ ചിക്കൻ വെച്ചിട്ടും ഒക്കെ ചെയ്യാട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാ വെക്കണ ബിരിയാണിയുടെ ആ ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ ടേസ്റ്റ് ഇല്ല എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ നമുക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടും ഒരു എന്താ പറയുക അസ്വസ്ഥതകളും ഒക്കെ എല്ലാ ദിവസവും ഒരേപോലെ ആവില്ലല്ലോ. അപ്പം അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരാം കേട്ടോ.